നമസ്കാരം, Kerala machineryയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ എല്ലാ മഴക്കാലമൊക്കെ ആയില്ലേ, അപ്പോൾ നമ്മൾ dryer നമ്മൾ ഉണക്കുന്ന മെഷീൻ അന്വേഷിച്ച് നടക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് dryer വേണോ dehydrater വേണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഒട്ടുമിക്ക കർഷകരും ഇങ്ങനെ ഒരു ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. നമ്മൾ സത്യത്തിൽ പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഡ്രയറിൻ്റെയും ഡീഹൈഡ്രേറ്ററിൻ്റെയും ഡ്രോബാക്കുകളും നല്ലതും മനസ്സിലാക്കാം. ഒരു dryer എന്ന് പറയുന്നത് നമ്മളിപ്പം ഈ സൈഡിലൊക്കെ എയർ ഹോൾസ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരിക്കും dryer എന്ന് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് ചൂടാക്കുന്ന എയറിനെ ഇതുവഴിയാണ് മോയ്സ്ചറിനെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം അത് കണ്ടിന്യൂസ് ആയിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ കറണ്ട് കൺസപ്ഷന് കൂടുതലായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടാക്കുന്ന എയറിനെ അങ്ങനെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കറണ്ട് എത്ര കൂടുതൽ ചിലവായിക്കൊണ്ടിരിക്കും. ഡീഹൈഡ്രേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഡീഹൈഡ്രേറ്ററിന് നമ്മൾ ഈ ഒരു ഈയാണ് എക്സോസ്റ്റ് വെച്ചിരിക്കുന്നത്. അതായത് പുറത്തേക്ക് പോകാനുള്ള എയർ വെച്ചിരിക്കുന്നത് ഈ ഒരു ഫാൻ വഴിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതിനനുസരിച്ച്, കാര്യം നമ്മുടെ മോയ്സ്ചർ എത്രയാണോ വന്നിരിക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം. ഡ്രയറും ഡീഹൈഡ്രേറ്ററും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഡ്രയറിന് സൈഡിൽ മൊത്തം എയർ ഹോൾസ് ഉണ്ടാവും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അതുവഴി ചൂട് എയർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത്രയും എനർജി ലോസ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ നല്ല ക്വാളിറ്റി ഔട്ട്പുട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡീഹൈഡ്രേറ്ററിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് dehydrater എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ മോയ്സ്ചർ സെൻസർ ഉണ്ട്. ഇത് ഹീറ്റ് സെൻസറും വരും, ഇത് മോയ്സ്ചർ സെൻസറും വരും. അങ്ങനെ രണ്ട് ഓപ്ഷൻ ഇതിനകത്തുണ്ടാവും. സാധാരണ നോർമൽ ഡ്രയറിലെല്ലാം തന്നെ ഹീറ്റിൻ്റെ സെൻസർ മാത്രമാണ് കണ്ടുവരുന്നത്. അപ്പോൾ dehydrater എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ പ്രോഡക്റ്റിൻ്റെ മോയ്സ്ചറൂടെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇത് രണ്ടും തമ്മിലുള്ള വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. പിന്നെ ഡ്രയറിനെ കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ എയർ പമ്പിനെ കുറിച്ചോ എന്തും, ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാ കർഷകരും ഇങ്ങനെ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഡീഹൈഡ്രേറ്റേഴ്സ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു dryer പോലും ചെയ്തിട്ടില്ല, എല്ലാം ഡീഹൈഡ്രേറ്റേഴ്സ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കമ്പനിയെ സമീപിക്കാൻ നമ്പറിൽ കൊടുത്തേക്കാം ഞാൻ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.